വാ വയ്ക്കും. എല്ലാം കൂടെയൊക്കെ പിള്ളേർ സെറ്റൊക്കെ ചെന്ന് അടിക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യപ്പോൾ പാട്ടടിക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യപ്പോഴത്തേക്ക് ഇവർ അങ്ങ് പോവും.
പാട്ട അടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ചിലപ്പോൾ പോവും പോവും ചിലപ്പോൾ അങ്ങോട്ട് മാറി നിന്നിട്ട് ബാക്കിയുള്ളവരെല്ലാവരും വീണ്ടും വരാനൊക്കെ ഇല്ലാതിരിക്കുമ്പോൾ വീണ്ടും ഇറങ്ങി വരും.
തിരുവനന്തപുരം Palode കാട്ടാനയുടെ ആക്രമണത്തിൽ ബാബു എന്ന അമ്പത് വയസ്സുകാരൻ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് വളരെയധികം ആനശല്യം പലയിടത്തും രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. എത്രയോ മരണങ്ങൾ ആന കൊലപ്പെടുത്തിയ എത്രയോ മരണങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരത്തും അത്തരത്തിലൊരു മരണം ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഈ ബാബുവിൻ്റെ ഭാര്യയും അതുപോലെ തന്നെ മാതാവും എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ മലയാളി വാർത്തയോട് പ്രതികരിക്കുകയാണ്. അവരുടെ പ്രതികരണത്തിലേക്ക്. ഇപ്പോൾ ബാബുവിൻ്റെ മാതാവ് നമ്മളോട് സംസാരിക്കുകയാണ്. എപ്പോഴായിരുന്നു ഈ മരണ വിവരം അറിഞ്ഞത്?
മരണവിവരം അറിഞ്ഞത് ആറിൻ്റെ അന്ന് എങ്ങാണ്ടാണ്. പിന്നെ അടിപ്പറമ്പെന്ന് പറയുന്ന സ്ഥലത്ത് ആട്ടും കൂട് വയ്ക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോയത്. അപ്പം ഇവിടെ നിന്ന് അങ്ങനെ കറങ്ങിപ്പോകാൻ വണ്ടിക്കൂലിക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് ഇതിലെ കുറുക്കിന് കെട്ടിക്കൂടെ പോകാം, അങ്ങനെ പോയതാണ്. ആറ് ദിവസം കഴിഞ്ഞ ആറേഴ് ദിവസം കഴിഞ്ഞപ്പോഴും അവർ വിളിച്ച് ചെന്നില്ലെന്ന്. അങ്ങനെ ഇവിടെയും വന്നില്ല. അങ്ങനെയാണ് ഇത് തിരക്കി പോയത്, ആ ആളെ ഇങ്ങോട്ട് പോയെന്ന്. അങ്ങനെ തിരക്കി ചെല്ലുമ്പോഴാണ് ഇത് അറിയണത്.
ആരാ ശരിക്കും നിങ്ങൾ പരാതി കൊടുത്തോ എവിടെയെങ്കിലും, അതോ നിങ്ങൾ ഇവിടെയുള്ളവരാണോ അന്വേഷിച്ച് പോയത്? എങ്ങനെയായിരുന്നു അന്വേഷിക്കാൻ പോയത്? ആരൊക്കെയായിരുന്നു?
അന്വേഷിക്കാൻ പോയത് ഇവിടെ ഉള്ളവർ തന്നെ.
ആ
ആ
നമ്മൾ ഫോറസ്റ്റിന്റെ വാച്ചറാണ് കേട്ടോ.
ആ
നമ്മളിത് അറിയിപ്പിച്ചപ്പം നമ്മളെ പിള്ളേന്മാരും ബാക്കിയുള്ള തന്നെ ഫോറസ്റ്റിനെ ചെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയത്.
ആ ആ അപ്പോൾ ഇവിടെ നേരത്തെ ഇതുപോലെ കാട്ടാന ശല്യം ഉണ്ടായിരുന്നോ?
ആ നേരത്തെ കാട്ടാന ശല്യമുണ്ട്. രണ്ട് മൂന്ന് പേരെ ഇതേപോലെയൊക്കെ കൊന്നിട്ടുണ്ട്.
കുറേ കാലം മുന്നേ ആണോ അതോ?
ആ അത് അത് കുറേ കാലം മുന്നേ. പിന്നെ അതിന് ശേഷം ഇങ്ങനെയൊന്നും ഒരു പ്രശ്നം ഇല്ലാതെ ഇരിക്കുകയാണ് ചെയ്തത്. ആ
ഈ രാത്രിയാകുമ്പോൾ നിങ്ങൾ കാട്ടാനേൻ്റെ ശബ്ദം അങ്ങനെ എന്തെങ്കിലും കേൾക്കും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഈ
കൊള്ളാം, ഇവിടെ വരും. മെനിഞ്ഞാന്നൂടെ ഉണ്ടായിരുന്നു. അതിന് എന്നും വരും ഇവിടെയൊക്കെ.
ആ നിങ്ങൾ ശബ്ദം കേൾക്കും അല്ലേ?
കൊള്ളാം, ശബ്ദം കേൾക്കാൻ എൻ്റെ പോരെ ഇവിടെ ഇവിടേക്ക് ഇറങ്ങും ആന.
ആനശല്യം കാരണം ഇപ്പൊ ഒരു കൊപ്പം വരെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ ആ
വരാം.
ഇവിടേക്ക് ഇറങ്ങും.
ആ അപ്പോൾ
അപ്പോഴീ എല്ലാം കൂടെയൊക്കെ ചെന്ന് ഒരാളറിയണമെങ്കിൽ ബാക്കിയുള്ളവരുടെയൊക്കെ പറഞ്ഞ് ഓടിച്ചൊക്കെ കളയും.
എങ്ങനെയാണോ ആന ഓടിക്കണത്? ഇങ്ങനെ വരുമ്പോൾ എങ്ങനെ ഓടിക്കണ എങ്ങനെയാണ് സാധാരണ?
സാധാരണ ഓടിക്കണ എല്ലാം കൂടെയൊക്കെ ആകുമെന്നൊക്കെ പറഞ്ഞ് ഓടണമെന്നൊക്കെ പറഞ്ഞ് വാ വയ്ക്കും.
ആ,
എല്ലാം കൂടെയൊക്കെ പിള്ളേർ സെറ്റൊക്കെ ചെന്ന് അടിക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യപ്പോൾ പാട്ടടിക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യപ്പോഴത്തേക്ക് ഇവർ അങ്ങ് പോവും.
പാട്ട അടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ചിലപ്പോൾ പോവും പോവും ചിലപ്പോൾ അങ്ങോട്ട് മാറി നിന്നിട്ട് ബാക്കിയുള്ളവരെല്ലാവരും വീണ്ടും വരാനൊക്കെ ഇല്ലാതിരിക്കുമ്പോൾ വീണ്ടും ഇറങ്ങി വരും. അങ്ങനെയാണ്.
പകലൊന്നും ശല്യമില്ലല്ലോ? ഒരു
പകല് ശല്യമുണ്ട്. ഈ കാട്ടിലോട്ടൊക്കെ വല്ല വിറവിനെ പുല്ലിനൊക്കെ കയറി പോകുമ്പോൾ ശല്യമുണ്ട്.
ഉം ഉം ഉം
പകലാകുമ്പോൾ ഇവർ തണൽ പറ്റിയൊക്കെ നിൽക്കൂലേ, നമ്മളറിയത്തില്ലല്ലോ.
ഉം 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 ഉം
അന്നേരം അവർ പോയെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ കാട്ട് ചിലപ്പോൾ തോലൊടിക്കാൻ പോകും, ചിലപ്പോൾ പുല്ല് വിറവിന് പോകും, പുല്ലറുക്കാൻ പോകും. അങ്ങനെയൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ചിലപ്പോൾ അങ്ങനെയും സംഭവിക്കുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ മറ്റെന്തെങ്കിലും ശല്യം, മറ്റു മൃഗങ്ങളുടെ എന്തെങ്കിലും ശല്യം ഉണ്ടോ?
മറ്റേ കുളം പന്നിയും പ്ലാവുമൊക്കെ പിന്നെ സ്ഥിരം സന്ധ്യ ആകുമ്പോൾ ഇതിനകത്തിറങ്ങി വാഴ കുത്തുകയും ചീനിയോ അതല്ലേ പുരയിടമൊക്കെ ഇങ്ങനെയൊക്കെ കാടും കയറി കിടക്കണം.
പന്നി അങ്ങനെ എന്തെങ്കിലും? ഉം. ഉം.
ഒന്നും നട്ടെടുത്ത് നമുക്ക് തിന്നാനൊക്കൂല.
ഉം, ഉം.
ഒരു പച്ചമുളക് പോലും നമുക്കെടുത്ത് തിന്നാനൊക്കൂല.
ഉം. ബാബു എന്ത് ചെയ്യായിരുന്നു ശരിക്കും? എന്ത് ജോലിയായിരുന്നു?
ബാബു കൂലിപ്പണിയൊക്കെ തന്നെ ചെയ്യണത്, അല്ലാതെ ഒരു പണി അവനറിയത്തില്ലല്ലോ.
ഉം, ഉം. ആ, ആ.
കൂലിപ്പണിയൊക്കെ തന്നെ ചെയ്യണത്.
ഉം, ഉം. ബാബു അങ്കിളിന് ഭാര്യ, മക്കള് അവരൊക്കെ?
ഭാര്യ ഭാര്യയുണ്ട്. ആദ്യം ഒരു ഭാര്യയെ കെട്ടി അതിൻ്റെ രണ്ട് പിള്ളേരുണ്ടായിരുന്നു.
ആ, ആ.
ആ രണ്ട് അവരിവിടെ ഉണ്ടായിരുന്നു.
ഉം.
അവരൊക്കെയാണ് പോയി ഇതിനെ എടുത്തുകൊണ്ട് വന്നതൊക്കെ, ആൺപിള്ളേരാണ്.
ഉം, ഉം. ഉം.
അത് ആ ഭാര്യയും കൂടെ ഉണ്ടായിരുന്നു. അപ്പം അതിനും സുഖമില്ലാതെ അത് പൊന്നു ആശുപത്രി പോയിരിക്കുകയാണ്.
ഉം. ഉം, ഉം, ഉം.
ഇത് രണ്ടാം ഭാര്യ, അതിനുമുണ്ട് രണ്ട് പിള്ളേർ.
ഉം.
ഇതിനുള്ള രണ്ട് പെൺപിള്ളേരും മറ്റൊന്നുള്ള രണ്ടും ആൺപിള്ളേരും.
ഉം. ഉം. ഈ ബാബു അങ്കിള് നേരത്തെ ഇങ്ങനെ ആനയെ കണ്ടു അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ വന്നിട്ട് ആനയെ ഉള്ളപ്പോൾ കണ്ടിട്ടുണ്ടോ? ഉം.
ആന അത് ഇവിടെയൊക്കെ വരുമ്പോഴും കാണും, അല്ലാതെയൊക്കെ എന്തെങ്കിലും കയറി പോകുമ്പോഴൊക്കെ കാണും, അങ്ങനെയൊക്കെ ചെയ്യും.
ഉം. ഉം. നിങ്ങളിപ്പോൾ പരാതിപ്പെട്ടായിരുന്നോ എവിടെയെങ്കിലും ആന ശല്യം ഉണ്ട്, ഈ മരണത്തിന് ശേഷം അധികൃതരോട് പരാതിപ്പെടുക എന്തെങ്കിലും ചെയ്തിരുന്നോ?
മരണത്തിന് ശേഷം ഇതേപോലെ മൂന്നാല് പേര് ചാനലുകാർ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിച്ച് പോയതേ ഉള്ളൂ.
ആ.
പിന്നെ ഇത് പരാതിപ്പെട്ടാന്ന് ആ പിള്ളേർക്കെല്ലാം അറിയാവൂ.
ആ നി
നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയല്ലേ ചെയ്യണത്, അതേ അറിയേ.
ഉം, ഉം, ഉം. ശരിക്കും കുടുംബത്തിന്റെ ഒരു അത്താണിയായിരുന്നു അല്ലേ?
ആ.
ആ, ആ.